Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്ത് വേണം? What you want?
ഇന്ദ്രനോട് ഞാൻ പറഞ്ഞു, എടാ എന്തുവാടാ ഈ അടുത്ത കാലത്ത് ആരണ്ടില്ല ഡ്രാഗണിന്റെ പടമുള്ള ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് കയറി. പറയത്തില്ല.
അയ്യോ,
തന്റെ പോളിസിയെ ഞാൻ പറയും.
ഇല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു കുഞ്ഞെ, അത് ഏത് ഷർട്ട് ആരാ എനിക്കറിയാൻ വയ്യ, ഞാൻ കണ്ടിട്ടില്ല.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
അപ്പൊ ഞാൻ ഇന്ദ്രനോട്, ഇന്ദ്ര എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നു, അമ്മ രാജുവിനോട് ചോദിക്കുക, രാജു പറയുന്നെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞ അവസാനം മൊത്തം പ്രശ്നമാവും.
എന്തെങ്കിലും നീ പറഞ്ഞോടാ.
ഞാൻ പറയൂടാ.
ഒന്നും ചോദിക്കരുത്, എല്ലാ സസ്പെൻസ്.
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ, എന്നാലല്ലേ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവുള്ളൂ.
ഞാൻ പറഞ്ഞു, ഞാൻ ആരോടും പറയാൻ വേണ്ട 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 വേണ്ട. അത് അമ്മ പാവ, അമ്മ അമ്മൂമ്മയുടെ സ്വഭാവമാണ്, എവിടെങ്കിലും വെച്ച് അമ്മ വിളിച്ചു പോവെന്ന്
പറയുന്നേ. ഞാൻ ആരോടും പറയില്ല.
ഞാൻ പറഞ്ഞു, ദൈവമേ ഇതെന്ത് ചെയ്യും മക്കൾ പോലും.
അഭിനയത്തിൽ നിനക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് കള്ള ലക്ഷണം വരും. അത് കണ്ട് അവന്മാര് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും.
അപ്പം ഞാൻ അതിനുശേഷം രണ്ട് മക്കളോടും ഒന്നും ചോദിക്കാറില്ല.
വളരെ സീക്രട്ട് ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നെ.
മലയാള സിനിമാ ചരിത്രത്തിന്റെ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട രണ്ട് വ്യക്തികളാണ് mammootty mohanlal. അപ്പോൾ അവരെ രണ്ടുപേരെയും വെച്ച് എൻ്റെ മകൻ ഒരു പടം സംവിധാനം ചെയ്തെന്ന് കേൾക്കുമ്പോൾ എനിക്ക് എനിക്കൊരു അഭിമാനവും സന്തോഷവും ഒക്കെയാണ്.
നീ എന്താ പറഞ്ഞേ? നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
എന്തോ പറഞ്ഞല്ലോ നീ.
mammootty mohanlal. അപ്പോൾ അവരെ രണ്ടുപേരെയും വെച്ച് എൻ്റെ മകൻ ഒരു പടം സംവിധാനം ചെയ്തെന്ന്.
ഇതെല്ലാം അറിഞ്ഞോണ്ട് കണ്ണുടച്ചിരിക്കാൻ എനിക്ക് പറ്റിയല്ല.
It is a good news and surprise for you.
എനിക്കാണെങ്കിൽ ഇത് കേട്ടപ്പോഴേ സന്തോഷമായി.
ഇപ്പൊ empuraan ന്റെ കാര്യം തന്നെ എടുക്കുമ്പോ
ഈശ്വരാ, അടുത്തത്
mammootty യും mohanlalum ഒക്കെ അഭിനയിക്കുന്ന ഒരു പടം അതിന് തന്നെ ഒരു വലിയ വാർത്തയാണ്.
ചെയ്യുന്നത് തെമ്മാടിത്തരാണെന്ന് ഓർക്കണം.
ഞാനെന്ത് ഇവിടെ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ
ഇതൊക്കെ വയസ്സായ അമ്മമ്മമാരുടെ തലമുറ ഭഗവാനെ വിളിച്ചു പോവും. അപ്പുറത്തുള്ള അയൽവക്കക്കാരോട് വരെ പറയും, പിന്നെ അങ്ങേരാണ് ആ വേഷം ചെയ്തത്.
എല്ലാം കഴിഞ്ഞു.
അത്രയും സസ്പെൻസായിട്ട് പൃഥ്വിരാജ് ഒരു ഒന്നാമത്തെ കാര്യം പിള്ളേർക്കൊരു തെറ്റിദ്ധാരണ വരെ. ഞാനതല്ല കേട്ടോ ആള്, ഞാൻ കുറച്ചുകൂടെയൊക്കെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാ. എന്നാലും
കഷ്ടം.
പൃഥ്വിരാജിന്റെ അമ്മ വന്നിരുന്നിട്ട് ദാ ടക്കിന് എല്ലാം പൊട്ടിച്ചോളാം. ലാലേട്ടനും mammootty എന്നുള്ള സാധനം അലക്കി അവരും വിട്ട്.